ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 1924 ജനുവരി 29-ന് കാട്ടൂർ ഗ്രാമത്തിൽ ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ നട്ട വിസിറ്റേഷൻ സഭ കാലദേശാന്തരങ്ങൾ കടന്ന് ഇന്ന് അതിന്റെ ശതാബ്ദിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശതാബ്ദി നിറവിൽ വിസിറ്റേഷൻ പുത്രിമാർ എന്ന വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നു. വിദ്യാവെളിച്ചം കടന്നു വരാൻ മടിച്ച, സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ ഒട്ടും മുന്നിലല്ലാത്ത, പട്ടിണിയും പരാധീനതയും മാത്രം കൈമുതലായ തന്റെ ജനത്തെ ആത്മീയ വെളിച്ചം നൽകി സാമൂഹിക സാംസ്കാരിക സാമ്പത്തിക മേഖലകളിൽ കരം പിടിച്ചുയർത്താൻ ജനത്തിന്റെ വക്താക്കളാക്കുവാൻ അദ്ദേഹം സ്ഥാപിച്ച വിസിറ്റേഷൻ സഭ ഇന്നും സ്ഥാപക പിതാവിന്റെ ലക്ഷ്യത്തിലും ചൈതന്യത്തിലും ഉറച്ചു നിന്നുകൊണ്ട് കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ച് കാലത്തിനനുസൃതമായി വളർന്ന് കേരളത്തിലും കേരളത്തിന് പുറത്ത് ഇൻഡോർ, ഹരിയാന, ഒറീസ, ഭോപ്പാൽ, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലും ഇറ്റലി, ജർമ്മനി, ആഫ്രിക്ക, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിലും തങ്ങളുടെ സേവനം നിർവഹിക്കുന്നു. യാമങ്ങളെ വിശുദ്ധീകരിക്കുന്ന ദൈവസ്തുതികൾ ആലപിച്ചും ദിവ്യകാരുണ്യനാഥനെ ആരാധിച്ചും പരിശുദ്ധ ബലിയിൽ നിന്ന് ശക്തി സ്വീകരിച്ചും കൊണ്ട് പരിശുദ്ധ അമ്മ ഏലീശ്വ പുണ്യവതിയെ സന്ദർശിക്കാൻ പോയ തീക്ഷ്ണതയോടെ ഞങ്ങളുടെ കർമ്മ മേഖലകളിൽ ദൈവത്തെ നൽകാൻ അപരനെ സേവിക്കാൻ ഇന്ന് ഞങ്ങൾ കടന്നു ചെല്ലുന്നു. മതബോധനം, ദിവ്യകാരുണ്യ സ്വീകരണം, തിരുബാലസഖ്യം, ഭവന സന്ദർശനം എന്നീ മേഖലകളിൽ സജീവ സാന്നിധ്യം നൽകിക്കൊണ്ട് സഭയുടെ ഉപ്പായി ഞങ്ങൾ വർദ്ധിക്കുന്നു. മാറിവരുന്ന വിദ്യാഭ്യാസ മേഖലകളിലും ഡിജിറ്റൽ മേഖലകളിലും വിദ്യാജ്ഞാനം നൽകി അനാഥത്വത്തിലേക്ക് തള്ളപ്പെട്ടവർക്ക് സംരക്ഷണമായി, മാനസിക സംഘർഷങ്ങളിൽ താണുപോയവർക്ക് കൈത്താങ്ങായി ഞങ്ങളുടെ വൈവിധ്യമാർന്ന അപ്പോസ്തല പ്രവർത്തനങ്ങളിലൂടെ ലോകത്തിന് ദീപമായി തെളിയുന്നു. ഉയർച്ച താഴ്ചകളിലൂടെയുള്ള ഈ 100 വർഷത്തെ നോക്കിക്കാണുമ്പോൾ ഞങ്ങൾക്കൊന്നേ ദൈവത്തോടും നിങ്ങളോടും പറയുവാനുള്ളൂ: എല്ലാത്തിനും നന്ദി. ഒരു പ്രാർത്ഥന മാത്രമേ ഞങ്ങളിൽ നിന്ന് ഉയരുന്നുള്ളൂ. ദൈവസ്നേഹം ഞങ്ങളിൽ നിന്ന് ഉറകിട്ടു പോകരുതേ. മനുഷ്യരോടുള്ള കാരുണ്യദീപ്തി അണഞ്ഞു പോകരുതേ. ഈശോ നമ്മിൽ ജീവിക്കട്ടെ.